തൃശൂർ കണ്ടശ്ശാംകടവിൽ വില്പനയ്ക്കായി കൊണ്ടുവന്ന MDMAയും കഞ്ചാവുമായി യുവാക്കൾ അറസ്റ്റിൽ. യുവാക്കളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കഴിഞ്ഞ ദിവസം തൊയക്കാവിൽ നടന്ന ക്ഷേത്രമോഷണവും ഇവരാണ് നടത്തിയതെന്ന് കണ്ടെത്തി.
വെളുത്തൂർ സ്വദേശി വിഷ്ണു സാജൻ, കണ്ടശ്ശാംകടവ് സ്വദേശി VS Vishnu എന്നിവരെയാണ് SI അരിസ്റ്റോട്ടിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി കണ്ടശ്ശാംകടവ് ബോട്ട് ജെട്ടിക്ക് സമീപത്തെ പാർക്കിൽ നിന്നാണ് ഇരുവരെയും പോലീസ് പിടികൂടിയത്. പാന്റിലും ഷർട്ടിനുള്ളിലുമായി ഒളിപ്പിച്ച നിലയിൽ 1.5 ഗ്രാം MDMAയും 13.75 ഗ്രാം കഞ്ചാവും യുവാക്കളിൽ നിന്ന് കണ്ടെത്തി. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടികൂടിയ വാഹനത്തിന്റെ നമ്പർ പരിശോധിച്ചുള്ള അന്വേഷണത്തിലാണ് കഴിഞ്ഞ ദിവസം തൊയക്കാവിലെ ക്ഷേത്രത്തിൽ നടന്ന കവർച്ചയുടെ ചുരുളഴിഞ്ഞത്. കാളിയേക്കലിലെ രുദ്രമാല ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തിയ സ്വർണമാലയും താലികളും കവർന്നത് ഇവരാണെന്ന് കണ്ടെത്തി. പാവറട്ടി പോലീസ് CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് അന്തിക്കാട് പോലീസ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. SI Josy, ASI Chanchal, CPOമാരായ സനിൽകുമാർ, കൃഷ്ണകുമാർ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. Keralavision News, Thrissur.